കുമ്പളങ്ങ പുളിശ്ശേരി ഉണ്ടാക്കുന്നതിനായിട്ട് കുമ്പളങ്ങ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. മിക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടി ചുമന്നുള്ളി, സവാള, ജീരകം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്ത മിക്സ് തിളച്ചുകൊണ്ടിരിക്കുന്ന കുമ്പളങ്ങയിലേക്ക് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അതിലേക്ക് തൈര് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി അതിലേക്ക് രണ്ട് സ്പൂൺ ഓയിൽ, കടുക്, ഉലുവ, ചില്ലി ഫ്ലെക്സ്, സവാള, കരിയാപ്പില ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കറിയുടെ മുകളിലേക്ക് താളിച്ചൊഴിക്കാവുന്നതാണ്. നമ്മുടെ കുമ്പളങ്ങ പുളിശ്ശേരി ഇവിടെ റെഡി ആയിരിക്കുന്നു. എല്ലാ.